Civil police officer rank list അവസാനിക്കാൻ 3 മാസം മാത്രം ശേഷിക്കെ 10,235 ഉദ്യോഗാർത്ഥികളാണ് സംസ്ഥാനത്ത് ജോലി ലഭിക്കാതെ കാത്തിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഇന്ന് ഏകദിന ഉപവാസത്തിനൊരുങ്ങുകയാണ് റാങ്ക് പട്ടികയിലുള്ളവർ.
2023 ഏപ്രിൽ നിലവിൽ വന്ന സിവിൽ പോലീസ് ഓഫീസർ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നത്. വർഷാവർഷം നിയമനം നടന്നിരുന്ന തസ്തികയിൽ കൊറോണ കാരണം പരീക്ഷ നടപടികൾ പൂർത്തിയാവാൻ 4 വർഷം വരെ വേണ്ടിവന്നു. ദീർഘകാല നടപടിക്രമങ്ങളിലൂടെ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിൽ 7 ബറ്റാലിയനുകളിലായി 13,975 പേരെ ഉൾപ്പെടുത്തി. ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരാൻ ഇനി 3 മാസം മാത്രം ശേഷിക്കെ ആകെ 3740 പേർക്ക് മാത്രമാണ് നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റ് കാലാവധി തീരുന്നതോടെ ഏകദേശം 10,000-ത്തിലേറെ ഉദ്യോഗാർത്ഥികൾ നിയമനമില്ലാതെ പട്ടികയിൽ നിന്നും പുറത്താകും. അവസാന ആശ്രയമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ജില്ലകളിലും ഇന്ന് ഏകദിന ഉപവാസം നടത്താനാണ് ഉദ്യോഗാർത്ഥികൾ തീരുമാനിച്ചിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് കാലാവധി തീരും മുമ്പ് നിലവിലുള്ള ഒഴിവുകളിൽ അർഹതപ്പെട്ട ജോലി നൽകണമെന്ന PSCയോടും സംസ്ഥാന സർക്കാരിനോടും അപേക്ഷിക്കുകയാണ് ഉദ്യോഗാർത്ഥികൾ. Janam, തിരുവനന്തപുരം.